നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump എല്ലാ രാജ്യങ്ങളുടെയും മേലും നികുതി അടിച്ചേൽപ്പിച്ച് അവരെല്ലാം തൻ്റെ വരുതിക്ക് നിർത്താനുള്ള വിഫല ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ട്രംപിൻ്റെ കളി ഇന്ത്യയോട് നടക്കില്ല എന്ന് ട്രംപിനും കൂടെയുള്ളവർക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ബ്രസീലിന് 50% തീരുവ america ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരിക്കലും ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. ട്രംപിൻ്റെ ഒരു തന്ത്രം എന്ന് വെച്ചാൽ ഈ രാജ്യങ്ങളുടെ എല്ലാം മേൽ നികുതി ചുമത്തിയതിന് ശേഷം വേണമെങ്കിൽ നമുക്കൊരു കോംപ്രമൈസ് ചർച്ചയാകാം എന്ന് പറയും. അതിൻ്റെ പിന്നിൽ ട്രംപിന് വ്യക്തിപരമായ ഒരുപാട് വ്യവസായ താല്പര്യങ്ങളുമുണ്ട്. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കാം ചില രാജ്യങ്ങളെങ്കിലും അവരുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയും അങ്ങനെ ഇളവ് ലഭിക്കാൻ ശ്രമം നടത്തുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളൊക്കെ ഉറച്ചു തന്നെ ഇക്കാര്യത്തിൽ നിൽക്കുന്നത്. ബ്രസീൽ പ്രസിഡന്റ് ലുല ഡസൽവയോട് ട്രംപ് ആവശ്യപ്പെട്ടത്, വേണമെങ്കിൽ നമുക്ക് ചർച്ച നടത്താം, എന്നെ ഒന്ന് ഫോൺ ചെയ്തോളൂ, നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം, വേറെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന്. അതിന് ലുല ചുട്ട മറുപടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് താങ്കളെ വിളിക്കാൻ സമയമില്ല, സൗകര്യമില്ല എന്ന രീതിയിൽ തന്നെ അദ്ദേഹം തിരിച്ച് സംസാരിച്ചത്. ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയെ വിളിച്ച് സംസാരിക്കും ഇക്കാര്യത്തിൽ, അതല്ലെങ്കിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ വിളിച്ച് സംസാരിക്കും. എനിക്ക് പുടിനോടും സംസാരിക്കണമെന്ന്, പുടിനുമായി ചർച്ച നടത്തണമെന്നും ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ പുടിനെ ഇങ്ങോട്ട് വരുത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില വിലക്കുകൾ കാരണം യാത്ര ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് അങ്ങനെ പുടിനെ ഞാൻ ഒഴിവാക്കുന്നു. മോദിയുമായും ഷീ ജിൻപിങ്ങുമായും വേണമെങ്കിൽ ഞാൻ ചർച്ച നടത്തും, പക്ഷേ അമേരിക്കൻ പ്രസിഡന്റുമായി ചർച്ച നടത്താൻ എനിക്ക് മനസ്സില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ മുഖത്തേറ്റ അടിയായിട്ട് വേണം നമുക്ക് കണക്കാക്കാൻ. കാരണം അമേരിക്കൻ പ്രസിഡന്റിനോട് ഇത്രയും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച മറ്റൊരു രാഷ്ട്രത്തലവൻ കാണുകയില്ല. ട്രംപിന് ലുലായോട് മറ്റു ചില വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അവിടുത്തെ ഒരു മുൻ പ്രസിഡന്റ് ഇപ്പോൾ വിചാരണ നേരിടുകയാണ്. ലുലയെ അട്ടിമറിക്കാൻ ശ്രമിച്ചതായിരുന്നു ഇയാളുടെ പേരുള്ള കേസ്. ഇയാൾ ട്രംപിന് വളരെ വേണ്ടപ്പെട്ട ഒരാളായിരുന്നു എന്നുള്ളത് കൊണ്ട് ഇത് വളരെ മോശമാണെന്ന്, ജനാധിപത്യ വിരുദ്ധമാണെന്നൊക്കെ നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നു. ലുലായ അനുയായികളുമാകട്ടെ, നിങ്ങൾ അമേരിക്കയുടെ കാര്യം നോക്കിയാൽ മതി, ഇങ്ങോട്ട് ഇടപെടണം എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചതോടെ ട്രംപിന് അവിടെ രക്ഷയില്ലാത്ത അവസ്ഥയായി. പിന്നീട് അങ്ങോട്ട് അതിശക്തമായ തോതിൽ എല്ലാവരെയും ഭീഷണിപ്പെടുത്തുക എന്നുള്ള ഒരു രീതിയാണ് ഇപ്പോൾ അവലംബിച്ചിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന് ഇന്ത്യയുടെ വില ഉപരോധം ഏർപ്പെടുത്തും, അല്ലെങ്കിൽ നമ്മുടെ നികുതി വീണ്ടും ഞാൻ വർദ്ധിപ്പിക്കും. അങ്ങനെ ഓരോ രാജ്യങ്ങളോടും ഓരോ ആവശ്യങ്ങൾ ട്രംപ് ഉന്നയിക്കുമ്പോൾ, അല്ലെങ്കിൽ വെറുതെ ബഡായി പറയുമ്പോഴൊക്കെ തന്നെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്കൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. വേറെ ഒരുപാട് തിരക്കുകൾ narendramodiക്ക് പോലുള്ള ആളുകൾക്കുണ്ട്. അവരത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതല്ലാതെ ട്രംപിന് മറുപടി പറയുക അവരുടെ ജോലിയല്ല. പക്ഷേ ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന ഏറ്റവും വിചിത്രമായൊരു കാര്യം ന്യൂയോർക്ക് ഗവർണർ തന്നെ ഇന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഇവിടെ വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾക്ക് പൊറുതിമുട്ടിയിരിക്കുന്നുവെന്ന്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഓരോ രാജ്യങ്ങളിൽ നിന്നും ഇപ്പോൾ ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് അവിടെ ഇപ്പോൾ തീവിലയാണ്. ബ്രസീലിനെ പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഒരുപക്ഷെ അവർ മാംസവും പാലുമൊക്കെ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾ പ്രധാനപ്പെട്ട ഒന്നാണ് ബ്രസീൽ. അവിടെ നിന്നുള്ള സാധനങ്ങൾക്ക് ഇത്രയും ഉയർന്ന നികുതി നിരക്ക് ഏർപ്പെടുത്തിയാൽ പിന്നെ എങ്ങനെയാണ് അവർക്ക് സാധാരണക്കാർക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിയുക? ഇത് അടിസ്ഥാനപരമായി america തന്നെ ബാധിക്കുമെന്ന് ആരെങ്കിലും ഈ ട്രംപിനോടൊന്ന് പറഞ്ഞു കൊടുക്കുമെന്ന രീതിയിലാണ് ന്യൂയോർക്ക് ഗവർണർ പോലും സംസാരിച്ചിരിക്കുന്നത്. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പോലും ഇപ്പോൾ ട്രംപിന് ഇക്കാര്യത്തിൽ ശക്തമായ എതിർപ്പ് ഉയരുന്നുണ്ട്. റിപ്പബ്ലിക്കൻസിന് വളരെ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ് ന്യൂയോർക്ക്. പക്ഷേ അവിടെയുള്ള ആളുകൾ പോലും, ഇപ്പോൾ അവിടെയുള്ള അനുയായികൾ പോലും ഇക്കാര്യത്തിൽ ട്രംപിനെ അനുകൂലിക്കുന്നില്ല. ഇതെന്ത് കണ്ടുകൊണ്ടാണ് ഈ ടാക്സ് എല്ലാം ഇങ്ങനെ ഏർപ്പെടുത്തി മറ്റ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തി അവരെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ ട്രംപിന് ട്രംപിൻ്റേതായ ബിസിനസ് താല്പര്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളിലൊക്കെ ട്രംപ് ടവർ ഉണ്ടാക്കാം, അതല്ലെങ്കിൽ മറ്റ് ചില ക്രിപ്റ്റോ കറൻസി ഇടപാടുകളുണ്ട്. ഇതൊക്കെ മറ്റു രാജ്യങ്ങളെ മേലെ അടിച്ചേൽപ്പിച്ച് സ്വന്തം കുടുംബത്തിൻ്റെ കച്ചവടം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായ ലക്ഷ്യം. അത് നമ്മൾ പാകിസ്ഥാനിൽ കണ്ടതുമാണ്. എന്നും അവിടെ നിന്ന് കുഴിച്ചെടുക്കാൻ പോകുന്ന ക്രൂഡ് ഓയിലിനെ കുറിച്ച് ഇപ്പോഴേ അവരുടെ അതിനുള്ള അധികാരം, അവകാശം വാങ്ങി വയ്ക്കുക, അതുപോലെ ക്രിപ്റ്റോ കറൻസി, സ്വന്തം കുടുംബത്തിന് ക്രിപ്റ്റോ കറൻസി അവിടെ നടപ്പിലാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ട്രംപ് അവിടെ ഫലപ്രദമായി നടപ്പിലാക്കുന്നുണ്ട്. ഏതായാലും ബ്രസീലിനെ പോലെയുള്ള വളരെ ശക്തമായ അടിത്തറയുള്ള എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച ഒരു രാജ്യത്തെ ഭരണാധികാരിയോടാണ് പറയുന്നത്, നിങ്ങൾ എന്നെ ഫോൺ ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാം, നമുക്ക് ഒത്തുതീർപ്പാക്കി ഇളവ് ചെയ്ത് തരാം എന്ന്. തൻ്റെ ഇളവ് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ് വ്യംഗ്യമായി ബ്രസീൽ പറയുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം ആത്യന്തികമായി അനുഭവിക്കാൻ പോകുന്നത് അമേരിക്കയിലെ ജനങ്ങൾ തന്നെയായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. പ്രധാനമന്ത്രി narendramodi യെ സംബന്ധിച്ച് ഒട്ടുമിക്ക ലോക നേതാക്കളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന, വ്യക്തിബന്ധം പുലർത്തുന്ന ഒരാളാണ്. വളരെ അനൗപചാരികമായി അവരോടെല്ലാം ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ് narendramodi. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ലുല പറഞ്ഞത് ഞാൻ നരേന്ദ്രമോദിയുമായി സംസാരിക്കുമെന്ന്. കാരണം ബ്രിക്സ് രാജ്യങ്ങളോടും ട്രംപിന് തീരാത്ത പകയുണ്ട്. ബ്രിക്സിലെ അംഗരാജ്യങ്ങൾക്ക് നേരെ ഇപ്പോൾ പുതിയ നികുതി കൊണ്ടുവരികയാണ് ട്രംപ്. ലോകത്ത് തങ്ങളില്ലാതെ ആര് ഏത് സംഘടന രൂപീകരിച്ചാലും പ്രസ്ഥാനം ഉണ്ടാക്കിയാലും അതൊക്കെ അമേരിക്ക തകർക്കാനാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സാധാരണ അമേരിക്കക്കാരൻ മാത്രമായി അവിടുത്തെ പ്രസിഡന്റ് അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമായി നമുക്കിതിനെ തന്നെ ചൂണ്ടിക്കാട്ടാം. ഏതായാലും ബ്രസീലിലെ പ്രസിഡന്റ് ഒരു ചുണക്കുട്ടി തന്നെയാണ്. ധൈര്യമായി ലോക പോലീസിൻ്റെ തലവനെന്ന് സ്വയം അഭിമാനിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റിനോട് നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിക്കോ, ഞങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് സംസാരിച്ച് കാര്യങ്ങൾ തീർപ്പാക്കിക്കൊള്ളാം എന്ന് പറയാനുള്ള ആർജവം കാട്ടിയ ലുല തന്നെയാണ് ശക്തനായ ഭരണാധികാരി.